ഇന്നത്തെ വീഡിയോയിൽ ഒരു നാടൻ ഇടിച്ചക്ക കറിയാണ് ഉണ്ടാക്കുന്നത്. വറുത്തരച്ച ഇടിച്ചക്ക കറി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനുവേണ്ടി ഒരു ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് കട്ട് ചെയ്ത് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. ഒരുപാട് ചെറുതാക്കി കട്ട് ചെയ്യേണ്ട, ഇച്ചിരി വലുപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയും വറ്റൽമുളകും കൂടി ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ഒരു അരമുറി തേങ്ങ ചിരുകിയതും കറിവേപ്പിലയും രണ്ടുമൂന്ന് കഷ്ണം ഇഞ്ചിയും മൂന്നാല് ചെറിയുള്ളി ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇവയെല്ലാം തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിൽ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മൺചട്ടിയിലേക്ക് ഈ അരപ്പൊഴിച്ചു കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതുകൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇടിച്ചക്ക ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മിനിറ്റോളം വേണം ഇത് വെന്ത് കിട്ടാൻ വേണ്ടി. തിളച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ തീ കുറച്ച് വെച്ച് വേണം വേവിച്ചെടുക്കാൻ. ഇപ്പോൾ നമ്മുടെ കറി ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ചൊഴിക്കാം. അതിനുവേണ്ടി ഒരു ചീനച്ചട്ടിയിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് പൊട്ടിക്കാം. പിന്നീട് ചെറിയുള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് കറിയിലേക്ക് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ വറുത്തരച്ച ഇടിച്ചക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.